Kalady Ernakulam ജില്ലയിൽ പെരിയാറിന്റെ തീരത്തുള്ള ഒരു സാന്ദ്രമായ പാരമ്പര്യ പ്രദേശമാണ്. അങ്കമാലി ടൗണിനും പെരുമ്പാവൂർ ടൗണിനും ഇടയിലാണ് ഇതിന്റെ സ്ഥാനം. ഹിന്ദു ധാർമ്മിക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നായ കാലടി ആദി ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായാണ് പ്രാധാന്യം കൈവരിച്ചത്. സമ്പന്നമായ പൈതൃകവും മതപരമായ ചരിത്രവും ഈ സ്ഥലത്തെ മലയാളത്തിന്റെ ആത്മാവാക്കി മാറ്റുന്നു. കാലടി ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലെയും ആരാധനാ കേന്ദ്രമായി മാറിയതിന്റെ മുഖ്യകാരണം ആദി ശങ്കരാചാര്യരുടെ ജീവിതവും തുടങ്ങിയ സ്ഥാപനങ്ങളുമാണ്. ഹിന്ദുമതത്തിന്റെ പുനർജീവനത്തിന് നേതൃത്വം നൽകിയ ശങ്കരാചാര്യർ സനാതനധർമ്മത്തിന്റെ മഹത്തായ ആശയങ്ങളെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചു. മാതാവിനോടുള്ള ശങ്കരാചാര്യരുടെ അമിതമായ സ്നേഹം കാലടി ചരിത്രത്തിലെ ഒരു ഹൃദയസ്പർശിയായ ഭാഗമാണ്. ശങ്കരാചാര്യരുടെ കഥപ്രകാരം ഒരു ദിവസം പെരിയാറിൽ അമിതമായ ഒഴുക്ക് വന്നപ്പോൾ തൂക്കുകെട്ടെറിയാൻ കഴിയാതെ അമ്മ നീരക്ഷാ താങ്കളായി. അമ്മയ്ക്ക് നീരാശാമോചനം നൽകാൻ ശങ്കരാചാര്യർ ഗംഗയെ വിളിച്ചു കൂട്ടിയ കഥ കാലടിയുടെ പൈതൃകത്തെ കൂടുതൽ മനോഹരമാക്കുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യം കാലടി എളുപ്പത്തിൽ സഞ്ചരിക്കാവുന്ന സ്ഥലമായിരുന്നില്ല. എന്നാൽ കേരളത്തിന്റെ അവിഭാജ്യ ഭാഗമായ നാനാതലമുറകളിലായി ഗ്രാമീണ മേഖലയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂട്ടി വികസിപ്പിച്ചുവന്നു. പ്രധാന റോഡുകളുടെ നവീകരണം, പൈപ്പ് ജലവിതരണ സംവിധാനങ്ങൾ, വൈദ്യുതീകരണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുഗതാഗത സൗകര്യങ്ങൾ എന്നിവയിൽ പ്രഗത്ഭമായ പുരോഗതി സംഭവിച്ചു. തൊണ്ണൂറുകളിൽ തുടങ്ങിയ നഗരവൽക്കരണ പ്രവൃത്തികൾ പൊതുവായി ഉയർന്ന നിലവാരമുള്ള സൗകര്യങ്ങൾ നൽകി. രണ്ടായിരത്തിൽ സ്ഥാപിതമായ ശാഖകൾ, ഹെൽത്ത് കെയർ, വ്യാപാര കേന്ദ്രങ്ങൾ, സിവിൽ സേവനങ്ങൾ എന്നിവ കാലടിയുടെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. രണ്ടായിരത്തിപ്പത്തോടെ ആധുനികതയുടെ പാതയിൽ പുരോഗതി നിലനിർത്താൻ കൂടുതൽ വികസനങ്ങൾ നടപ്പിലായി. അങ്കമാലി ടൗണിൽ നിന്നും പതിമൂന്ന് കിലോമീറ്ററും കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ആറ് കിലോമീറ്ററും ദൂരമാണ് ഇങ്ങോട്ടേക്കുള്ളത്. മാത്രമല്ല ഇവിടെ നിന്ന് പെരുമ്പാവൂരിലേക്കെത്താൻ പതിനഞ്ച് മിനിറ്റ് യാത്ര മാത്രം മതി. പ്രശസ്തമായ മലയാറ്റൂർ തീർത്ഥാടന കേന്ദ്രം കാലടിയിൽ നിന്നും എട്ട് കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. കാലടിയിലെ പെരിയാർ നദി അതിന്റെ പ്രകൃതി സൗന്ദര്യത്താൽ മാത്രമല്ല ആത്മീയ പാരമ്പര്യത്താലും ശ്രദ്ധേയമാണ്. കേരളത്തിന്റെ ജീവനദി എന്നറിയപ്പെടുന്ന പെരിയാർ കാലടിയിലൂടെ ഒഴുകുമ്പോൾ ഈ സ്ഥലത്തെ പ്രകൃതിയുടെയും പൈതൃകത്തിന്റെയും ഹൃദയമായി മാറ്റുന്നു. ആദി ശങ്കരാചാര്യരുടെ പിതാവായ ശിവഗുരു പെരിയാറിൽ കുളിച്ച ശേഷം ശിവനെ പ്രാർത്ഥിച്ച് മകനു ജന്മം നൽകിയതായി വിശ്വസിക്കപ്പെടുന്നു.
അതിനാൽ ഈ നദി കാലടിയുമായി ഗാഢമായ ആത്മീയ ബന്ധം പങ്കിടുന്നു. തീരത്ത് സ്ഥിതി ചെയ്യുന്ന ശങ്കരാചാര്യ മഠം വർഷംതോറും ആയിരക്കണക്കിന് തീർത്ഥാടകരെ ഇവിടേക്ക് ആകർഷിക്കുന്നു. പെരിയാർ കാലടിയുടെ കാർഷിക സമൃദ്ധിയുടെ അടിത്തറ കൂടിയാണ്. നദിക്കരകളിൽ കൃഷി ചെയ്യുന്ന പാടങ്ങൾ കാലടിയിലെ ജനങ്ങൾക്കുള്ള ധാന്യശേഖരമാണ്. പൊടുന്നനുള്ള മഴയുടെയും ഉണങ്ങുന്ന വേനലിന്റെയും ആഘാതം നിവർത്തിക്കാൻ പെരിയാർ നദി ഈ ജനങ്ങൾക്ക് പരിരക്ഷകമായുണ്ട്. പച്ചനിലങ്ങൾ നിറഞ്ഞ നദീതീരങ്ങൾ കൃഷിയുമായി ബന്ധപ്പെട്ട ജീവിതശൈലിക്ക് ജീവാംശം നൽകുന്നു. നദിയിൽ നിന്നുള്ള ജലവിതരണം വീടുകളിലും കാർഷിക മേഖലയിലും പ്രധാന പങ്കുവഹിക്കുന്നു. നദിയുടെ കരകളിൽ നിന്നുള്ള മണൽ കെട്ടിട നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നതിനാൽ ഇത് പ്രാദേശിക സമ്പദ്വ്യവസ്ഥയ്ക്കും സഹായകമാണ്. കാലടിയിൽ പെരിയാറിന്റെ സാന്നിധ്യം വിനോദസഞ്ചാരത്തിനും ഏറെ പ്രചോദനമാണ്. നദീതീരത്തുള്ള ബോട്ട് സവാരി, നദീവിഹാരം, തീരം ചുറ്റലുകൾ ഇവ സഞ്ചാരികൾക്ക് മനോഹരമായ ഒരു അനുഭവമാണ് നൽകുന്നത്. കൂടാതെ ധാരാളം ഫോട്ടോഷൂട്ടുകളും ഇവിടെ നടക്കാറുണ്ട്. പെരിയാർ അതിന്റെ ശുദ്ധജലത്തിലൂടെയും മനോഹര തീരങ്ങളിലൂടെയും ഏതൊരു സഞ്ചാരിയെയും വിസ്മയിപ്പിക്കുന്നു. കാലടി എന്ന ഗ്രാമത്തിന്റെ ഹൃദയധ്വനിയായ ഈ നദി പാരമ്പര്യവും പ്രാപഞ്ചികവും കൈമൊഴിയാതെ പുതിയ തലമുറയിലേക്ക് കൈമാറുകയും ചെയ്യുന്നു. ഇവിടെ സ്ഥിതി ചെയ്യുന്ന ആദിശങ്കര സ്തൂപം ക്ഷേത്രം വളരെ പ്രസിദ്ധമാണ്. ഭാരതത്തിന്റെ മഹാദാർശനികനായ ആദി ശങ്കരാചാര്യർക്കുള്ള സ്മാരകമാണിത്. ശാശ്വതയുടെ അദ്വൈത തത്വചിന്തയെ ശക്തമായ പ്രതിപാദനമാക്കി ലോകമെമ്പാടും പ്രചരിപ്പിച്ച ആദി ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടിയിൽ പണിത ഈ ക്ഷേത്രം അദ്ദേഹത്തിന്റെ ജീവിതവും ദർശനവും പ്രമാണമാക്കിയുള്ളതാണ്. അദ്ദേഹത്തിന്റെ വിശിഷ്ട ജീവിതവും സാന്നിധ്യവും രൂപപ്പെടുത്താൻ പണിത ഈ ക്ഷേത്രം കേരളത്തിന്റെ പ്രാചീന ക്ഷേത്രശൈലിയിൽ സുന്ദരമായി രൂപകൽപ്പന ചെയ്തതാണ്. അദ്വൈത തത്വത്തിന്റെ താത്പര്യം മനസ്സിലാക്കിക്കൊണ്ട് ഉണ്ടാക്കിയ സ്തൂപം ശില്പങ്ങളാൽ അലങ്കരിക്കപ്പെട്ടും ശങ്കരാചാര്യരുടെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ ചിത്രീകരിക്കപ്പെട്ടുമുണ്ട്. ക്ഷേത്രം ഒരു ആരാധനാലയമായതിലുപരി ധാർമ്മിക പഠനകേന്ദ്രവും ആത്മീയതയുടെ അഭ്യാസസ്ഥലവുമാണ്. ശങ്കരാചാര്യരുടെ ഉപനിഷത്തുകളിലെയും ഭഗവത്ഗീതയിലെയും ബ്രഹ്മസൂത്രങ്ങളിലെയും വ്യാഖ്യാനങ്ങൾ ഇവിടെ പഠനവിധേയമാക്കപ്പെടുന്നു. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ ഭജഗോവിന്ദം, നിവർണഷടകം തുടങ്ങിയ ശങ്കരാചാര്യരുടെ ഹൃദയസ്പർശിയായ കൃതികൾ ചൊല്ലി ആത്മീയതയുടെ അനുഭവം മനസ്സിലാക്കുന്നു. എല്ലാ വർഷവും ആദിശങ്കര ജയന്തി എന്ന പേരിൽ ശങ്കരാചാര്യരുടെ ജന്മദിനം ആഘോഷിക്കുന്നു. ഈ അവസരത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തീർത്ഥാടകരും പണ്ഡിതരും കൂടിച്ചേരുന്നു. ആത്മജ്ഞാനവും ഏകത്വബോധവും പ്രചരിപ്പിച്ച മഹാത്മാവിന്റെ സ്മാരകമാക്കി തീർത്ത ഈ ക്ഷേത്രം പാരമ്പര്യത്തിന്റെയും ആധുനികതയുടെയും സമന്വയമയാൽ അനശ്വരമാണ്.
ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല കാലടിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രഗത്ഭമായ വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സ്ഥാപിതമായ ഇത് സംസ്കൃത ഭാഷയുടെ പാരമ്പര്യവും കാലാതീതമായ ജ്ഞാനവും സംരക്ഷിച്ച് വികസിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുന്നു. ഭാഷാശാസ്ത്രം, ദർശനം, ചരിത്രം, സാംസ്കാരിക പഠനങ്ങൾ, സാമൂഹ്യശാസ്ത്രം എന്നിവയിൽ വിവിധ കോഴ്സുകൾ ഇവിടെ ലഭ്യമാണ്. സർവകലാശാലയുടെ കാമ്പസ് പ്രാദേശിക സൗന്ദര്യത്തോടൊപ്പം ആധുനിക സൗകര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ശാന്തമായ പഠനവാതാവാണ്. ഗുജറാത്ത് മുതൽ കേരളം വരെയുള്ള വിദ്യാർത്ഥികളും ഗവേഷകരും ഇവിടെ എത്തുന്നുണ്ട്. ശങ്കരാചാര്യരുടെ പാരമ്പര്യത്തിനും ദർശനങ്ങൾക്കും ആദരവായി സർവകലാശാല സംസ്കാരവും ആധുനികതയും പിണഞ്ഞ ഒരു വിദ്യാഭ്യാസ പരിസരം സൃഷ്ടിക്കുന്നു. അതിന്റെ അക്കാദമിക് മികവ് രാജ്യത്തുടനീളം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ബ്രഹ്മാനന്ദോദയം ഹൈസ്കൂൾ കാലടിയിലെ മറ്റൊരു പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ സ്ഥാപിതമായ ഈ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുന്നു. എസ് എസ് എൽ സി ഉൾപ്പെടെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് സയൻസ്, കൊമേഴ്സ്, ആർട്സ് എന്നീ കോഴ്സുകളിൽ മികച്ച പരിശീലനം ഇവിടെ ലഭ്യമാണ്. കൂടാതെ കുട്ടികളുടെ സാമൂഹിക വികസനത്തിനും കായികം, വാദ്യവാദന, സംഗീതം തുടങ്ങിയ വിവിധ മേഖലയിലുമുള്ള കഴിവുകൾ സമ്പാദിക്കാനും ഈ സ്കൂളിൽ നിരവധി അവസരങ്ങൾ നൽകുന്നു. ഇവിടെ നിന്നു രണ്ട് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ശ്രീ ആദിശങ്കര ജന്മഭൂമി ക്ഷേത്രം കാലടിയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രവും ആത്മീയ സങ്കേതവുമാണ്. ആധ്യാത്മികതയുടെ പ്രഭാവശാലനായ ആദി ശങ്കരാചാര്യരുടെ ജന്മസ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം അദ്ദേഹത്തിന്റെ ജീവിതവും പാരമ്പര്യവും അനുസ്മരിപ്പിക്കുന്നു. ശിവലിംഗവും ശ്രീകൃഷ്ണന്റെ പ്രതിഷ്ഠയും ഉള്ള ക്ഷേത്രം സനാതൻ ധർമ്മത്തിന്റെ പ്രതീകമാണ്. പവിത്രമായ പൂഴി, ഗംഗാനദിയുടെ പ്രതീകമായ പൂർണാനദി, അനുബന്ധ സന്നിധികൾ എന്നിവ ഇതിന്റെ പ്രധാന സവിശേഷതകളാണ്. വർഷംതോറുമുള്ള ശങ്കര ജയന്തി ആഘോഷങ്ങൾ അണിചേരുന്ന അനേകം ഭക്തരെ ആകർഷിക്കുന്നു. കലാസാംസ്കാരിക പരിപാടികളും ആധ്യാത്മിക ഉപനിഷത്തുകളും ഇവിടെ നടത്തുന്നുണ്ട്. കാലടിയിൽ ഏവരെയും ആകർഷിക്കുന്ന മറ്റൊരു സ്ഥലമാണ് മുതലക്കടവ്. ഇത് പൂർണാനദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സാധാരണ ഘട്ടമാണ്. എന്നാൽ അതിന്റെ ആത്മീയവും ചരിത്രപരവുമായ പ്രാധാന്യം അതിനെ പ്രത്യേകത കൂട്ടുന്നു. ആദി ശങ്കരാചാര്യരുടെ പിതാവിന്റെ വിയോഗശേഷം മാതാവിന്റെ ആഗ്രഹം പൂർത്തിയാക്കാൻ ഗംഗാനദിയിലേക്ക് പുണ്യസ്നാനം നൽകാൻ ശങ്കരൻ പ്രാർത്ഥിച്ച് ഗംഗയെ ഒഴുക്കിയെന്ന പൗരാണിക കഥ ഈ സ്ഥലത്തെ പ്രസിദ്ധമാക്കുന്നു. ഘട്ടത്തിൽ പടികൾക്ക് ഓടുകൊണ്ടുള്ള അടിസ്ഥാനവും പരിസരത്ത് കടുംപച്ച നിറമുള്ള പ്രകൃതിദൃശ്യവും കാണാം. ശാന്തമായ പൂർണാനദി ഹൃദയസ്പർശിയായ രീതിയിൽ ഇതിന്റെ ചുറ്റുപാടുകൾ മനോഹരമാക്കുന്നു. സഞ്ചാരികൾക്കും തീർത്ഥാടകർക്കും വിശ്രമിക്കാൻ അനുയോജ്യമായ സൗകര്യങ്ങൾ ഇവിടെയുണ്ട്.
പണ്ടത്തെ ചെറുകിട ഘടനയിൽ നിന്നും ഇത് പരിഷ്കരിച്ചും നവീകരിച്ചും ഭക്തർക്ക് സൗകര്യപ്രദമാക്കിയിട്ടുണ്ട്. ഇവിടെ സ്നാനത്തിനും പൂജകൾക്കും വിശാലമായ സ്ഥലമുള്ളതിനാൽ മതപരമായ ചടങ്ങുകൾക്കും അനുയോജ്യമാണ്. ഘട്ടത്തിന്റെ ഏകസാധാരണ രൂപകൽപ്പന മാത്രമല്ല, അതിന്റെ ആത്മീയ പൈതൃകവും ഏറെ പ്രാധാന്യമർഹിക്കുന്നു. കേരളത്തിന്റെ പൈതൃകവും കാർഷിക സമ്പത്തും പ്രതിഫലിപ്പിക്കുന്ന മസാല വിപണികളിൽ കാലടി ഒരു പ്രധാന കേന്ദ്രമാണ്. കാലടി മസാല മാർക്കറ്റിന്റെ ആരംഭവും വളർച്ചയും കേരളത്തിലെ സുവിശാലമായ സസ്യസമ്പത്തിന്റെ ഭാഗമാണ്. പ്രാചീനകാലം മുതൽ തന്നെ കാലടി അഞ്ച് കൃഷി ഉൽപ്പന്നങ്ങളുടെ വിറ്റുവിപണനത്തിൽ ശ്രദ്ധേയമായ ഒരു ഇടമായിരുന്നു. കുരുമുളക്, ഏലക്ക, ഇഞ്ചി, മഞ്ഞൾ, ജാതിക്ക തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഈ മേഖലയിൽ മുഖ്യമായും കൃഷി ചെയ്യപ്പെട്ടു. കാലടിയുടെ ഭൗമശാസ്ത്രപരമായ ഭംഗിയും പുഴമേഖലകളുടെ സാന്നിധ്യവും മസാല കൃഷിക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു. മലമ്പ്രദേശങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മസാലകൾ കാലടിയിലൂടെ മറ്റു പ്രദേശങ്ങളിലേക്ക് വിതരണത്തിനായി കൊണ്ടുപോകുകയും ചെയ്തിരുന്നു. കാലടി മാർക്കറ്റ് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഒരു ക്രമീകരിത വ്യാപാര കേന്ദ്രമായി മാറി. കാലടി മസാല വിപണിക്ക് കേരളത്തിലെ മറ്റു പ്രധാനപ്പെട്ട മാർക്കറ്റുകളായ ഇടുക്കി, വയനാട്, എറണാകുളം എന്നിവയുമായി സജീവമായ ബന്ധമുണ്ട്. മസാല മാർക്കറ്റിന്റെ പ്രധാനമായ ഒരു സവിശേഷത ചെറുകിട കർഷകരെയും വ്യാപാരികളെയും ഏകോപിപ്പിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമായുള്ളതാണ്. ദിവസവും നൂറുകണക്കിന് കർഷകരും വ്യാപാരികളുമാണ് ഇവിടെ എത്തിച്ചേരുന്നത്. കാലടിയിൽ വിവിധതരം ഭക്ഷണാനുഭവങ്ങൾ ലഭ്യമാക്കുന്ന മികച്ച റെസ്റ്റോറന്റുകൾ ഉണ്ട്. ദക്ഷിണേന്ത്യൻ രുചിക്കൂട്ടലുകൾ മുതൽ ഉത്തരേന്ത്യൻ, ചൈനീസ് വിഭവങ്ങൾ വരെ ഇവിടെ ലഭ്യമാണ്. പ്രാദേശികമായ നാടൻ ഭക്ഷണശാലകൾ രുചിയുടെ മേളയുമാണ്. ചില പ്രശസ്ത റെസ്റ്റോറന്റുകൾ ശുഭ്രതയും സൗഹൃദപരമായ സേവനവും നൽകുന്നവയാണ്. അതേസമയം ചെറുതും മധ്യതരവുമായ കഫേകളും കടകളും ചെറിയ ഇടങ്ങളിൽ രുചികരമായ നാടൻ ചായയും സ്പെഷ്യൽ പലഹാരങ്ങളും ലഭ്യമാക്കുന്നു. ശ്രീശങ്കരാചാര്യരുടെ നാടായതിനാൽ ലഭിക്കുന്ന ഭക്ഷണം സാംസ്കാരിക വൈവിധ്യത്തിന്റെ പ്രതിഫലനവുമാണ്. വൈദ്യശാലകളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും അടുത്തുള്ള പ്രദേശങ്ങളിൽ വിദ്യാർത്ഥികൾക്കും കുടുംബങ്ങൾക്കും അനുയോജ്യമായ റെസ്റ്റോറന്റുകൾ വാണിജ്യമായി വളർന്നു വന്നിട്ടുണ്ട്. ചെറിയ ഹോട്ടലുകളും തനതായ ചായക്കടകളും ഉച്ചഭക്ഷണത്തിനും നാടൻ പലഹാരങ്ങൾക്കുമായി പ്രശസ്തമാണ്. കാലടിയിലെ പ്രധാന തിയേറ്ററാണ് ഡ്രീം ബിഗ് സിനിമാസ് ജോഹർ. പ്രാദേശിക ജനങ്ങൾക്ക് ഏറ്റവും പുതിയ സിനിമകൾ ആസ്വദിക്കാനുള്ള സജ്ജീകരണങ്ങൾ നൽകുന്നു. ആധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും വിശാലമായ ഇരിപ്പിട സൗകര്യങ്ങളോടും കൂടിയ ഇത് കുടുംബസമേതം സമയം ചിലവഴിക്കാൻ അനുയോജ്യമാണ്.
ഈ ടൗണിനോട് ചേർന്നുള്ള ഗോൾഡൻ മാൾ ഒരു പ്രമുഖ ഷോപ്പിംഗ് കേന്ദ്രമാണ്. ഇവിടെ നൂതന വസ്ത്രങ്ങൾ, ഗൃഹോപകരണങ്ങൾ മുതലായവയുടെ വ്യാപകമായ ശേഖരം ലഭ്യമാണ്. ഫാഷൻ പ്രിയർക്കും കുടുംബശ്രീകൾക്കും വിനോദത്തിന്റെ ഒരിടമാണ് ഇത്. എസ് ടി സിനിമാസ് എന്ന തിയേറ്ററുൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളും വിശ്രമിക്കാൻ അനുയോജ്യമായ അന്തരീക്ഷവും ഉൾപ്പെടുന്ന ഗോൾഡൻ മാൾ പ്രാദേശിക ഉപഭോക്താക്കളുടെ പ്രധാന ഗമ്യസ്ഥാനമാണ്. ഇത് കൂടാതെ ചെറുകിട ഷോപ്പിംഗ് കോംപ്ലക്സുകൾ പ്രാദേശിക ജനങ്ങൾക്ക് വൈവിധ്യമാർന്ന അനുഭവങ്ങൾ നൽകുന്നു. മികച്ച വസ്ത്രവിപണികളും ഇലക്ട്രോണിക്സ് സ്റ്റോറുകളും ഉൾക്കൊള്ളുന്ന ഇവ ആധുനിക ശൈലിയിൽ പണികഴിപ്പിച്ചിരിക്കുന്നു. ചെറിയ ഹാൻഡിക്രാഫ്റ്റ് കടകൾ മുതൽ പ്രമുഖ ബ്രാൻഡുകളുടെ ഷോറൂമുകൾ വരെ ഇവിടെ കാണാം. ഭക്ഷണശാലകളും മറ്റും കൂട്ടിച്ചേർന്ന ഈ കോംപ്ലക്സുകൾ കുടുംബസമേതം സമയം ചെലവഴിക്കാനൊരു മികച്ച സ്ഥലമാണ്. കാലടി തന്റെ സമൃദ്ധമായ ചരിത്രവും ആത്മീയ പൈതൃകവും കൊണ്ട് അനേകം തലമുറകളുടെ ഹൃദയത്തിൽ സ്ഥാനം നേടിയിട്ടുണ്ട്. ഓരോ സങ്കേതവും ഓരോ വഴിയും ഇവിടെ പുതിയ ആശയങ്ങൾക്കും പ്രചോദനങ്ങൾക്കും തുടക്കം നൽകുന്നു. ഇതിലൂടെ കാലടിയുടെ പാരമ്പര്യവും ആധുനികതയും ഒന്നിച്ചുവരുകയും അത് പ്രാദേശികതയുടെ അടയാളവുമാവുകയും ചെയ്യുന്നു. ഒരുപക്ഷേ ഈ നഗരത്തിന്റെ തീർത്ഥാടനവും വിദ്യാഭ്യാസം, സംസ്കാരം എന്നിവയുടെ സംയോജനവും കാലടിയെ പുതിയ തലമുറയുടെ പ്രചോദനകേന്ദ്രമാക്കിയിരിക്കാം. കാലടി വിശാലമായ ഭൂമിയുടെ സങ്കേതമായി ഇന്നും ഭാവിയിലും ലോകത്തേക്ക് എപ്പോഴും ഒരു കാഴ്ചപ്പാടാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായം രേഖപ്പെടുത്തൂ.